നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ സന്തോഷപൂർവ്വം ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഞാൻ എങ്ങനെ ഇത്രമാത്രം മനസാക്ഷിയില്ലാത്ത വ്യക്തിയായി മാറി? നിങ്ങളുടെ ദയനീയമായ ശബ്ദം ഈ വ്യക്തിയുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അതെ, ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ അത്രമാത്രം അകലത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വായന ഉപകാരപ്രദമാവുന്നതായിരിക്കും. ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുറ്റബോധമോ നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഊർജം ഇന്ന് ഈ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായി ചിലവഴിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് മുഴുവനുമായി കുടഞ്ഞു കുടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അഴുക്ക് പറ്റിയാൽ ആ വസ്ത്രമൊന്നില്ലെങ്കിൽ ഊരി മാറ്റും, അല്ലെങ്കിൽ അത് വെള്ളം കൊണ്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ശുദ്ധീകരിക്കാൻ ശ്രമിക്കും എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിയെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളോ ഊർജങ്ങളോ വ്യക്തികളോ അവയിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കുവാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ഊർജങ്ങളെ വേണ്ടാന്ന് വെക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു. കാരണം മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് പോസിറ്റീവ് ആയിരിക്കില്ല എന്നുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പോരാട്ടമാണ് ഈ വ്യക്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഈ വ്യക്തി ആലോചിക്കുന്നു. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ഒരു പശ്ചാത്താപം ഇല്ലാത്ത തരത്തിലായിരുന്നു നിങ്ങൾക്ക് മുന്നിൽ ഈ വ്യക്തി അരങ്ങേറിയിരുന്ന എല്ലാവിധ കാര്യങ്ങളും.
പെരുമാറ്റമായിരിക്കോട്ടെ, സ്വഭാവ രീതി ആയിക്കോട്ടെ, സംസാര രീതി, ഈ വ്യക്തിയുടെ പൊതുവെയുള്ള സ്വഭാവം, ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മനസ്സ്, ഇതെല്ലാം തന്നെ നിങ്ങളെ ഓരോ നിമിഷവും കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ വ്യക്തി നിങ്ങളെ അടുപ്പിച്ചിരുന്നില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ പ്രണയബന്ധത്തെ മറ്റുള്ള നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനോ ഇതിനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുവാനോ ഈ വ്യക്തി ശ്രമിച്ചിട്ടില്ല. ശത്രുക്കളായ അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം പ്രവഹിക്കുന്ന വ്യക്തികളെ ചേർത്ത് പിടിക്കുകയും നിങ്ങളെ അകറ്റി നിർത്തുകയുമാണ് ഈ വ്യക്തി പലപ്പോഴും ചെയ്തിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള പല മനോഹരമായ നിമിഷങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുമൊത്തുള്ളത് മാത്രമാണ്. അല്ലാത്ത ബന്ധങ്ങളെല്ലാം തന്നെ പാതി വഴിയിൽ വെച്ച് തന്നെ ഉപേക്ഷിക്കപ്പെടേണ്ട അവസ്ഥയാണ് ഈ വ്യക്തിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നും ഈ വ്യക്തിയുടെ ഹൃദയത്തിലോ മനസ്സിലോ ചിന്തകളിലോ മറ്റുള്ളവർക്കൊന്നിനും സ്ഥാനമില്ല എന്നുള്ളത് നമുക്കിവിടെ വ്യക്തമായും കാണാൻ കഴിയുന്നു. ഇവിടെ ഈ വ്യക്തി സഞ്ചരിച്ചു കൊണ്ടിരുന്ന പാത തെറ്റിപ്പോയി മറ്റ് ചില തെറ്റായ പാതയിലേക്ക് സഞ്ചരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെയധികം സ്പിരിച്വൽ ജേണിയിലൂടെയും നിങ്ങളുടെ സ്നേഹത്തിലൂടെയും ഈ വ്യക്തി പുതിയൊരു മനുഷ്യനായി വന്നുകൊണ്ടിരിക്കവേ അവിടെ തെറ്റിക്കുന്ന രീതിയിലുള്ള മറ്റ് തെറ്റായ പാതയിലേക്ക് കൊണ്ടുപോകാൻ പ്രാപ്തരായും അതിനുവേണ്ടി ഒരുക്കത്തോടു കൂടി നിന്നിരുന്ന ചില വ്യക്തികളെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിലേക്കെല്ലാം കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് മാത്രമായി ലയിച്ചു ചേർന്ന് ഈ വ്യക്തി വരാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ അവിടെ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഈ വ്യക്തിയെ പലപ്പോഴും ഈ വ്യക്തിയുടെ കണ്ണുകൾ മറച്ചു വെച്ചുകൊണ്ടിരുന്നു. അതായത് ഈ വ്യക്തിയുടെ കണ്ണിന്റെ മുന്നിൽ സത്യങ്ങൾ പോയി ഒളിച്ചിരുന്നു. അതുകൊണ്ട് മറ്റു പലവരുടെയും തന്ത്രങ്ങളോ അല്ലെങ്കിൽ അവർ വിരിച്ചിട്ടുള്ള വലയാണെന്നും അത് തീർത്തും ഈ വ്യക്തിയെ കുടുക്കുന്ന രീതിയിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ചതിയാണെന്നും മനസ്സിലാക്കുവാൻ കുറച്ചധികം വൈകിപ്പോയി. ഇവിടെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ചിന്താഗതികളും തിരിച്ചറിവുകളും നിങ്ങളുടെ പ്രാധാന്യങ്ങളും പൂർവികർ തന്നെയാണ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കണം ഈ വ്യക്തിയെ സംരക്ഷിക്കുവാൻ ദൈവങ്ങളും അതുപോലെ പൂർവികരും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ഇവിടെ പലതരത്തിലുള്ള അനുയോജ്യമായിട്ടുള്ള ഊർജങ്ങൾ നിങ്ങൾക്കിടയിൽ പ്രവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാന്തിക പ്രവാഹം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും വേറെ വേറെ ജീവിതത്തിലേക്കോ സാഹചര്യത്തിലേക്കോ യാതൊരു കാരണവശാലും വഴിമാറിപ്പോകാൻ സാധിക്കുന്നതല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും എപ്പോഴൊക്കെയോ എവിടേക്കോ ദിശ മാറിപ്പോയതായി നമുക്കിവിടെ കാണാം. അന്ന് കാലചക്രം പ്രതികൂലമായി സഞ്ചരിക്കാൻ തുടങ്ങിയതാണ് ഈ വ്യക്തിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ. പക്ഷേ ആ ഒരു കാലചക്രം തന്നെ ഇപ്പോൾ ഓരോ സാഹചര്യത്തിലും അനുകൂലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ചീഞ്ഞു പോയ മോശപ്പെട്ട ആ ഒരു ഭാഗം കളയുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ലതല്ല എന്നും അത് നെഗറ്റീവ് കൊണ്ടുവരും എന്നുള്ള തിരിച്ചറിവാണ് ഈ വ്യക്തിയെ പുതിയൊരു മനുഷ്യനിലേക്ക് രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം തിരിച്ചറിവുകൾ മറ്റാരിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചതല്ല. സ്വന്തം അനുഭവങ്ങളിലൂടെയും മറ്റുള്ളവരുടെ തനിമുഖം മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമുള്ള തിരിച്ചറിവുകളാണ് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിനോടകം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലതരത്തിലും ഈ വ്യക്തിയെ ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പല രീതിയിലും അതും തെളിവുകളോടുകൂടി നിങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾക്ക് പ്രാധാന്യം തരാതെ മറ്റു പല വ്യക്തികളിലേക്കാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരുന്നത്. അവരാണ് വലിയത്, അവര് പറയുന്നതാണ് സത്യം, അവര് പറയുന്നതേ അനുസരിക്കാവൂ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇതാ പലതരത്തിലും തകർന്നടിഞ്ഞ് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള കാഴ്ചപ്പാടുമില്ലാതെ ആയപ്പോഴാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് ചതിക്കപ്പെട്ടു പോയി എന്നുള്ളത്. അവിടം മുതൽ തന്നെ നിങ്ങളിലേക്ക് എത്തിപ്പെടാനും എത്തിച്ചേരാനുമുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പോകുന്ന വഴിയിലോ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലോ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തോ ഒക്കെ ഈ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ദിവസവും നിങ്ങളെ കാണുവാൻ വേണ്ടി പല കഷ്ടപ്പാടുകളും ത്യജിച്ചുകൊണ്ട് ഈ വ്യക്തി എത്ര ദൂരെയാണെങ്കിലും അത് കീറി മുറിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റം തന്നെയാണ് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റു പലവരുടെയും പോസിറ്റീവായിട്ടുള്ള നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ഈ വ്യക്തി തയ്യാറാകുന്നു. കാരണം ഈ വ്യക്തിക്ക് ഇനി പുതിയൊരു മനുഷ്യനായി തീർന്നേ മതിയാകൂ. ഇവിടെ നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള ഒരു പാഷനാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനി എന്തൊക്കെ വില കൊടുത്തും പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള തിരിച്ചറിവിലേക്കും വന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടെ തീർത്തും ഈ വ്യക്തിയുടെ മനസ്സിന് നല്ല രീതിയിലുള്ള ധൈര്യവും മുന്നോട്ട് പോകാനുള്ള സഹനശക്തിയും മനോബലവുമാണ് ആർജിച്ചു കൊണ്ടിരിക്കുന്നത്. അത് പതുക്കെ പതുക്കെ ആവാഹിച്ചു കൊണ്ടിരിക്കുകയാണ് പഴയതുപോലെ തന്നെ. അതുകൊണ്ട് തീർത്തും ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയോ സന്തോഷപരമായിട്ടുള്ള സംസാരമോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ നേരിട്ട് കാണാൻ വരികയോ അങ്ങനെ എന്തെങ്കിലും ഒരു അസുലഭ നിമിഷങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ പൂർവികർ തീർച്ചയായിട്ടും നിങ്ങളോട് കൂടെ തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം നിങ്ങളുടെ മനസ്സ് അത്രയും ശുദ്ധീകൃതവും നിങ്ങളുടെ ഫോക്കസും ക്ലാരിറ്റിയും എല്ലാം ഈ വ്യക്തി തന്നെ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ തീർത്തും സഹായിക്കുവാൻ തന്നെയാണ് സൂക്ഷ്മ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെ പതർച്ചകൾ വന്നാലും എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിലെല്ലാം നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടവരായിരിക്കും. അതിൻ്റെ മുന്നിൽ ഒരിക്കലും നിങ്ങൾ പൊഴിഞ്ഞു പോവുകയില്ല. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിയും ഈ പ്രണയബന്ധവും. അപ്പോൾ തീർത്തും ഈ വ്യക്തി വളരെയധികം വിഷമത്തോടു കൂടിയാണ് നിങ്ങളുമായിട്ട് സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും സ്വസ്ഥതയും സമാധാനവും കിട്ടാത്ത തക്കത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാരോട് പറയും, ആര് കേൾക്കും എന്നുള്ള ചിന്തയും കൂടെ ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം നിങ്ങളെ കീറി മുറിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ വ്യക്തി ഇപ്പോഴും മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അത്രമേൽ നിങ്ങളുടെ ദയനീയമായിട്ടുള്ള ശബ്ദം അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള സംസാര രീതികൾ ദയനീയമായിട്ട് ഈ വ്യക്തിയോട് നിങ്ങൾ കെഞ്ചി പറഞ്ഞിട്ടുണ്ടാകാം, താഴ്മയോട് കൂടി പറഞ്ഞിട്ടുണ്ടാകാം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ മര്യാദക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. പക്ഷേ ആ പശ്ചാത്തലം ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ, ആളിക്കത്തുന്നത് കൊണ്ട് തന്നെ അതെത്രയും പെട്ടെന്ന് അണച്ച് പരിഹരിക്കുവാൻ തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്നും യാതൊരു തരത്തിലുമുള്ള ഒരു ശാപമോ ശാപവാക്കുകളോ സങ്കടമോ ഒന്നും ഈ വ്യക്തിയുടെ തലയിൽ വന്ന് പതിക്കരുത് എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയും കൂടെ ഈ വ്യക്തിക്കുണ്ട്. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി ഇപ്പോൾ നല്ലൊരു മനുഷ്യനിലേക്കാണ് മാറ്റം സംഭവിച്ചുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മനസാക്ഷി വരുന്നുണ്ട്, മനുഷ്യത്വം വരുന്നുണ്ട്, അതുപോലെ കോൺഫിഡൻസ് വരുന്നുണ്ട്, നിങ്ങളോടുള്ള സമീപനം പലതരത്തിലും മാറ്റങ്ങൾ വരുന്നു. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ മുഴുവൻ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.